ഹായ്, ഇന്നത്തെ വീഡിയോ ഇച്ചിരി വെറൈറ്റിയാണ്. കാരണം ഞാൻ ഇൻട്രോയിൽ കാണിച്ച പോലെ ആ ഫുഡെല്ലാം തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. കാരണം ഉത്സവമായിരുന്നു ഇന്നലെ, അപ്പോൾ അതും പ്രമാണിച്ച് തയ്യാറാക്കിയതാണ്. ഞാൻ, അമ്മ, അമ്മച്ചമ്മ കൂടെ ചേർന്നിട്ട്. അപ്പോൾ എന്താണ് റെസിപ്പീസൊക്കെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ബട്ടർ ചിക്കൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ചിക്കൻ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കണം. സവാള, തക്കാളി, പച്ചമുളക് ബട്ടറിലും എണ്ണയിലും കൂടിയിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പം കൂടുതൽ ബട്ടറും വളരെ കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ടാണിത് ഞാൻ മിക്സ് ചെയ്തത്. എന്നിട്ട് കുതിർത്ത് വെച്ചേക്കുന്ന കാഷ്യൂ നട്ട്സും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. ആ സമയം കൊണ്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ സ്റ്റീമറിലിട്ട് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുത്തിട്ട് അതിനെ ഒന്ന് വറുത്തെടുക്കുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്ത് കോരാം. ഒത്തിരി ഒത്തിരി നേരം അത് ചിക്കൻ വേവാൻ വേണ്ടിയിട്ട് എണ്ണയിൽ കുറേ നേരം ഇടണ്ട. അപ്പോൾ ഒത്തിരി എണ്ണ കുടിക്കുന്നത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോഴത്തേക്കും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലയൊക്കെ ഇട്ട് നമ്മൾ നേരത്തെ സോട്ട് ചെയ്ത കാഷ്യൂ നട്ട്സും എല്ലാം കൂടെ ആക്കി നന്നായിട്ട് ആ ഒരു പച്ചക്കുത്ത് പോകുന്ന വരെ മസാല ഇതാക്കിയെടുക്കണം. എന്നിട്ട് ഇത് തണുപ്പിച്ചിട്ടാണ് നമുക്ക് അരയ്ക്കേണ്ടത്. ആ സമയത്ത് ഇതിനകത്ത് കുറച്ച് ഷുഗറും പിന്നെ വിനീഗറും കൂടെ ചേർക്കുന്നുണ്ട്. അതാണ് എന്താ പറയുക, ബട്ടർ ചിക്കൻ ഒരു ചെറിയ ഒരു ടാങ്കി സ്വീറ്റ് എരിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാം കൂടെ മിക്സാണ്. അപ്പോൾ അത് അരച്ചിട്ട് തണുത്തിട്ടാണ് അരയ്ക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ ഒരുപാട് ചൂടായി പോകത്തില്ലേ മിക്സി. അപ്പോൾ തണുത്തരച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് സിമ്മറിലാക്കി കുറച്ച് നേരം ഒന്ന് വേവിക്കും. അപ്പോഴത്തേക്കും നമ്മുടെ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. വീട്ടിലെ സൂപ്പർ ഹിറ്റാണത്. ഇപ്പോൾ ഈ ചെയ്യുന്നത് ചിക്കൻ ചീസ് ലേസാണ്, ചിക്കൻ ചീസ് നാച്ചോസിന് പകരം. അപ്പോൾ ജസ്റ്റ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ചേർത്ത് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വറുത്തെടുക്കുകയാണ്. പിന്നെ ഇതിൽ നാച്ചോസിന് പകരം ലേസ് എന്താ ഉപയോഗിച്ചതെന്ന് വെച്ചാൽ, ഒന്ന് എനിക്ക് ലേസാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ നാച്ചോസ് എന്താ സൂപ്പർ മാർക്കറ്റ് വരെ പോകണം ദൂരെയാണ്, ഇതാകുമ്പോൾ അടുത്ത കടയിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ലേസൊക്കെ പൊട്ടിച്ചിട്ട് ചിക്കൻ വറുത്തത് വെച്ച് എന്നിട്ട് ആവശ്യത്തിന് ചീസും കൂടി ഇട്ട് ഒരു പിസ്സ ഒരു സ്റ്റൈലിലൊക്കെ ഇട്ട് എന്തായിരുന്നു ഓവനിൽ ഒന്ന് ഹീറ്റ് ചെയ്തെടുക്കണം. കുറച്ച് നേരം വെക്കുമ്പോഴത്തേക്ക് ആ ചീസ് ഒന്ന് മെൽറ്റാകുമ്പോഴത്തേക്കും നമുക്ക് എടുക്കാം. അപ്പം തന്നെ സെർവ് ചെയ്യുന്നതാണ് നല്ലത്. ഇതൊരു സ്റ്റാർട്ടറായിട്ടൊക്കെ ബെസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല ക്രഞ്ചിയാണ്, ചിക്കൻ്റെ ആ ഒരു ജ്യൂസിനെസ് ഉണ്ടായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു. ആൻഡ് ചിക്കൻ ഫ്രൈക്ക് ജസ്റ്റ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, തൈര്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ട് അഗെയിൻ സ്റ്റീമറിലിട്ട് സ്റ്റീം ചെയ്തിട്ടാണ് ഞാൻ മിക്കപ്പോഴും സ്റ്റീമറിലിട്ട് സ്റ്റീം ചെയ്തിട്ട് വറക്കാൻ തന്നെയാണ് ഞാൻ നോക്കാറ്. ഒന്ന്, പെട്ടെന്ന് പണി കഴിയും. രണ്ട്, കുറച്ചും കൂടെ ഹെൽത്തിയറാണ്, ഒത്തിരി എണ്ണ കുടിക്കത്തില്ല. അപ്പോൾ ഒത്തിരി എണ്ണ വേണ്ട, അതാണ് ഒരു കാര്യം. പിന്നെ ഇത് വൈറലായിട്ടുള്ള 2 ഇൻഗ്രീഡിയൻറ്റ് ഡെസേർട്ടൊക്കെ നമ്മൾ കാണില്ലേ, അങ്ങനെ ഞാൻ ട്രൈ ചെയ്തതാണ്. ഓറിയോടെ പൊടിച്ചതും ഐസ്ക്രീമും കൂടെ ലെയർ ചെയ്തെടുത്തത് സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. ഇതിപ്പം അഫ്ഗാനി ചിക്കൻ്റെത്. ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടെ ചേർത്തിട്ട് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ആ സമയം കൊണ്ട് മല്ലിയില, തൈര്, കാഷ്യൂ നട്ട്സ് എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് അരച്ചിട്ട് ചിക്കനിൽ ചേർക്കണം. ഇതിൽ പക്ഷേ സവാളയും പച്ചമുളകും കൂടെ അരച്ച് ചേർക്കണമായിരുന്നു. അത് പിന്നെ രണ്ടാമതാണ് ചേർത്തത്. പിന്നെ കുരുമുളക് പൊടി, ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കണം. കുറച്ചൊരു അരമണിക്കൂറെങ്കിലും വെക്കുന്നത് നല്ലതാണ്. അപ്പം അങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് എണ്ണയിൽ വറുത്തെടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള മാരിനേഷൻ ഉണ്ടല്ലോ, അത് ആ എണ്ണയിലിട്ട് ഒന്നുകൂടെ ഒന്ന് കുറുക്കിയെടുക്കണം. എന്നിട്ട് ആ വറുത്ത ചിക്കനും കൂടി ഇട്ട് ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് സെറ്റാക്കി പരുവാക്കി എടുക്കണം. അതാണ് നമ്മുടെ Afghani Chicken. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാ ചിക്കൻ കറി അമ്മ വെക്കുന്നുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അമ്മ വെക്കുന്നതെന്ന് പറഞ്ഞാൽ വറുത്തരച്ച അരപ്പ് ചേർത്തിട്ടുള്ള ചിക്കൻ കറിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ എന്താ തീയലിനൊക്കെ അരയ്ക്കുന്ന വറുത്തരച്ച അരപ്പില്ലേ, അത് കൊഞ്ച് കറി, അതായത് നമ്മുടെ ചെമ്മീൻ കറി ഒക്കെ വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വറുത്തരച്ച അരപ്പ് തീയലിനുള്ള, അതാണ് ഈ കൂട്ട്. അതും കൂടെ വെള്ളത്തിൽ ചാലിച്ചിട്ട് ചിക്കൻ കറിക്കകത്ത് ചേർക്കും. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ എന്തുവാ ചിക്കൻ കറിക്ക് കുറച്ചും കൂടെ ഒരു തേങ്ങയുടെ ഒരു ഫ്ലേവറും നല്ലൊരു വറുത്തരച്ചൊരു ഫീല്, വറുത്തരച്ച ചിക്കൻ കറിയുടെ ഒരു ഫീൽ കിട്ടും. സെപ്പറേറ്റാണ് മസാലയും മൂപ്പിച്ച് ചേർക്കുന്നത്. നമ്മൾ സാധാ ചിക്കൻ കറി വെക്കുന്ന രീതിയിൽ ഇതിനകത്തൊരു ചെറിയ ട്വിസ്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ പലരും പറഞ്ഞു പട്ടാണി ചേർത്ത് വെക്കാറില്ലെന്ന്. നമ്മൾ അവിടെ ആയിരുന്ന സമയത്ത് പട്ടാണി വെച്ചിട്ട് തന്നെയാണ് കൂടുതലും ചിക്കൻ കറി വെക്കാറുണ്ടായിരുന്നത്. അതിപ്പോഴും ആ ഒരു ശീലം കണ്ടിന്യൂ ചെയ്യുകയാണ്. വേവിച്ച് വെച്ചേക്കുന്ന പട്ടാണിയാണ്. പിന്നെ ഇത് ഫിഷ് ഫ്രൈ ബേസിക് ആയിട്ടുള്ള മസാല ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് വറുക്കാണ്. ഇതിലെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണയിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എന്താ ഈ കറിവേപ്പിലയും മല്ലിയിലയും ചേർക്കുന്നുണ്ട്. ഇത് പ്രത്യേകതരം വീട്ടിൽ തന്നെ ഉള്ളൊരു മല്ലിയിലയാണ്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ആ എണ്ണയിലാണ് മീൻ വറുത്തെടുക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ബേസിക് മസാല ഇട്ടാൽ തന്നെയും അതിനൊരു ആ എണ്ണയുടെ ഒരു വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കും നല്ല ഒരു ഇതായിരിക്കും കിട്ടും. പിന്നെ ചൂരമീനാണോ എന്തോ എൻ്റെ പേര്, കേരച്ചൂര, അതാണ് കിട്ടിയത്. അപ്പോൾ അതൊന്ന് ബേസിക്, അത് അമ്മയാണ് വെക്കുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി അതൊക്കെ ചേർത്തിട്ട് ബേസിക് മീൻകറി വെക്കുകയാണ്.
തല ആദ്യം തന്നെ ചേർത്ത് അതൊന്ന് കുറച്ച് നേരം വെന്ത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കഷ്ണങ്ങളും കൂടി ഇട്ടിട്ട് ഇതാക്കിയെടുക്കുന്നത്. പിന്നെ ഇത് വാട്ടർമെലൻ്റെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാദ്യം വാട്ടർമെലൻ നന്നായിട്ട് അരച്ചെടുത്തിട്ട് അത് അരിച്ചിട്ട് അതിനകത്തോട്ട് നമ്മൾ പാല് നന്നായിട്ട് തിളപ്പിച്ച് തണുപ്പിച്ചെടുത്ത് വെച്ചിരിക്കുന്ന പാലാണ്. ആ പാലിനകത്തോട്ട് ഞാൻ പഞ്ചസാരയും ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് അത് മിക്സ് ചെയ്യുന്നത്. പിന്നെ തണ്ണിമത്തന് നല്ല മധുരമുള്ളതാണ് ഇപ്രാവശ്യം കിട്ടിയത്. പിന്നെ ഐസ് കുറച്ച് ചേർത്തു. പിന്നെ ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സാക്കി. ഇത് നമ്മൾ വിളമ്പുന്ന സമയത്തിനേക്ക് സെറ്റാക്കിയാൽ മതിയാവും. അല്ലെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയി ഫ്രിഡ്ജ് വെക്കണം. ഞാൻ നേരത്തെ ഉണ്ടാക്കിയതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കേണ്ടി വന്നു. അപ്പം തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ, കാരണം ആ ഐസും കൂടെ ഒക്കെ ഇടുമ്പം സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയായിരുന്നു. പിന്നെ ചീനി വേവിച്ചു, ഗോബി മഞ്ചൂരിയൻ ഉണ്ടായിരുന്നു. ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പം എല്ലാം നന്നായിട്ട് ടേസ്റ്റിയായി നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് സെറ്റാക്കിയപ്പോഴത്തേക്കും രാത്രിയായി. അടിപൊളിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ.